ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിലാണ്. ആലപ്പുഴ ബീച്ചിൽ പകൽ പ്രൊഡക്ഷൻ അവതാർ അണ്ടർ വേൾഡ് ഫാൻറ്റസിയുടെ ഒരു കാഴ്ച ഒരുക്കിയിട്ടുണ്ട്. ആ കാഴ്ച കാണാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത് അഡൽട്സിന് നൂറ് രൂപ, കുട്ടികൾ ഒമ്പത് വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ എൺപത് രൂപയാണ് ചാർജ് വരുന്നത്.
ബ്രഹ്മാണ്ഡ ഹോളിവുഡ് സിനിമയായ അവതാറിന്റെ റീക്രിയേഷൻസ് അത് വേറൊരു ലെവലാണ് കേട്ടോ. അതിമനോഹരമായ പകൽ പ്രൊഡക്ഷൻസിന്റെ ഈ മായാലോകത്തിലേക്ക് പ്രിയമുള്ള
തീർന്നില്ല. ഇതിനു പുറമെ ഇന്ത്യയിൽ ആദ്യമായി പതിനയ്യായിരം മീനുകളെ ചുറ്റി നടന്നു കാണാൻ ഭീമൻ സിലിണ്ടർ.
സ്വാഗതം. ആലപ്പുഴ ബീച്ചിൽ ഈ വരുന്ന ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി ഇരുപത്തിയൊന്ന് വരെ അത്ഭുതത്തിന്റെ മായാലോകം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു. ഈ മഹാ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ആലപ്പുഴ ബീച്ചിലേക്ക് ഈ മഹാമേള ആസ്വദിക്കുവാനായി. റീക്രിയേഷൻസ് അത് വേറൊരു ലെവലാണ് കേട്ടോ. പൂർണ്ണമായും ഹാൻഡ്മെയ്ഡായി നിർമ്മിച്ച ഈ മായാലോകം.
നമ്മൾ ഫസ്റ്റ് അകത്തോട്ട് കയറുമ്പോൾ തന്നെ കാണാൻ കഴിയുന്ന കാഴ്ച ഒരുപാട് പൂക്കളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ ഒറിജിനൽ പൂക്കളാണെന്നാണ് ആദ്യം വിചാരിച്ചത്, പക്ഷേ ഒറിജിനൽ അല്ല, പ്ലാസ്റ്റിക് കൊണ്ടും തുണികൾ കൊണ്ടും ഉണ്ടാക്കിയ പൂക്കളാണ്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പൂക്കളിൽ തൊടരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കാൻ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. ചിലപ്പോൾ കുട്ടികളൊക്കെ പറിച്ചെടുക്കുമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. അവിടെ നിന്ന് അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോൾ ഒരു ഗുഹ പോലത്തെ ഒരു ഫീലാണ് സെറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് രണ്ട് ഇരുവശങ്ങളിലായിട്ടും അക്വേറിയങ്ങളും ഒരുപാട് മീനുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഗുഹയുടെ ഒരു ഫീൽ തരാൻ വേണ്ടി ഓരോ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇരുവശങ്ങളിലും ഒരുപാട് മീനുകളെ കാണാം. എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയില്ല. അവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ താജ്മഹലിൻ്റെയും പിരമിഡിൻ്റെയൊക്കെ ഓരോ മിനിയേച്ചർ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടൂസൻ ഡാകിനി ലുട്ടാപ്പിയൊക്കെ ഒരു കുന്തത്തിൽ പോകുന്നൊരു സ്റ്റാച്ചുവിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം. ഇത് കഴിഞ്ഞ് അടുത്ത് വരുമ്പോൾ കാണുന്നത് ഒരുപാട് സിലിണ്ട്രിക്കൽ അക്വേറിയമാണ്. അക്വേറിയത്തിൽ ഒരുപാട് മീനുകൾ പല തരത്തിലെ കളറിലുള്ള ഫിഷുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഓരോ സ്റ്റാച്ചുകൾ, അശോക സ്തംഭം, അങ്ങനെ ഓരോ സ്റ്റാച്ചുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആദവോവയുടെയൊക്കെ ഒരു രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാണുന്നത് ബഹിരാകാശത്തിൻ്റെ ഒരു ഫീല് തരാനായിട്ട് ബഹിരാകാശ യാത്രികരെയും പിന്നെ ഓരോ ഏലിയൻസിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ നമുക്ക് ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യാനുള്ള കാഴ്ചകളായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതിൻ്റെ അകത്ത് വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ അവതാർ വേൾഡ് സെറ്റിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതകത്ത് കയറുമ്പോൾ നല്ല ഭംഗിയാണ്, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഒരു അവതാറിൻ്റെ ഒരു ഫീല് തരാൻ വേണ്ടി മ്യൂസിക് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ബാക്കിയെല്ലാം ഒരു ആവറേജാണ്, അത്ര അടിപൊളി വലിയ കാഴ്ചകളായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊന്ന് വരെയാണ് ഈ പ്രോഗ്രാം ഇവിടെ ഉള്ളത്. അപ്പോൾ ആലപ്പുഴ ബീച്ചിൽ വരുന്നത് ഇത് നേരിട്ട് കാണാൻ ആഗ്രഹമുള്ളവരും എന്തായാലും വരിക. ആലപ്പുഴ ബീച്ചിൽ ഇതിൻ്റെ ഒപ്പം തന്നെ marine world under water tunnel അക്വേറിയത്തിൻ്റെ ഒരു പരിപാടി കൂടി നടക്കുന്നുണ്ട്. ഒരുപാട് ഫിഷുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഇതാണ് കാഴ്ചയാണ് അവിടെ. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ അതും കൂടി കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതോടുകൂടി ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.